പ്രിയ ദൈവജനമേ, ജീവിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ ജീവിക്കുന്ന സാക്ഷികളാണ് ഞാനും നിങ്ങളും. യേശയ്യ പ്രവാചകനിലൂടെ ദൈവം അരുളി ചെയ്യുന്നു, യേശയ്യ നാൽപ്പത്തി നാല് എട്ട്, ഞാൻ പണ്ടേ പറയുകയും പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ടല്ലോ, നിങ്ങൾ നിങ്ങളെൻ്റെ സാക്ഷികളാണ്. യെസ്, ആമേൻ. ഞാനും നിങ്ങളും ഓരോരോ ക്രിസ്ത്യാനിയും ജീവിക്കുന്ന ദൈവത്തിൻ്റെ, ജീവിക്കുന്ന യേശുവിൻ്റെ, പരിശുദ്ധാത്മാവിൻ്റെ സാക്ഷികളാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, ജീവിക്കുന്ന ദൈവമേ, അങ്ങയുടെ ജീവിക്കുന്ന സാക്ഷികളാണ് ഞങ്ങളെന്ന അവബോധം തിരിച്ചറിവിലേക്ക് ആഴപ്പെടുവാൻ ഇനിയുള്ള എല്ലാ ദിവസവും ഞങ്ങളെ ശക്തരാക്കണമേ. പരിശുദ്ധമ്മേ, ദൈവമാതാവേ, ഇതിനായി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണനേരത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. Praise the Lord. Hallelujah. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.